നാടൻ ക്യാമ്പിന്റെ ഒരു സെക്ഷൻ, ഒരു ഗുഹയുടെ ഉള്ളിൽ ആദിമ മനുഷ്യന്മാർ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. വയനാട് 900 കണ്ടിയിലാണ്.
ക്യാമ്പ് അടിപൊളിയായിരുന്നു.
സ്വപ്നങ്ങൾ കണ്ടു.
ഇന്നലെ ഇവരെ കൂടെ കൂടിയതാണ്. ഇപ്പം ഏകദേശം പോകാനായെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ പോകാൻ തയ്യാറല്ല. ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ദിവസം കൂടി തന്നാൽ കൊള്ളാം.
It was so good to be here. The ambience, the feel, everything. Like, I was so stressed when I came here. All my stress just get off. Like,
ഇത്
அதையும் தாண்டி புனிதமானது சிவகாமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?
നീ വയനാട് 900 കണ്ടിയാ?
വയനാട് 900 കണ്ടി. കേറ് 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 കേറ്, വണ്ടി കേറ്.
സീറ്റ് പിള്ളേരെ കേട്ടോ ചേട്ടാ.
സീറ്റ് നോക്കട്ടെ സാർ. എത്ര പേരുണ്ട് നിങ്ങൾ? നിങ്ങൾ എത്ര പേരുണ്ട്?
ഞങ്ങൾ രണ്ടുപേര്.
നോക്കട്ടെ.
ഇത് എങ്ങോട്ടാ?
തറയിലങ്ങനെ ഇരിക്കാൻ പറ്റുമോ? കുഴപ്പമുണ്ടോ?
900 കണ്ടിക്കാ.
900 കണ്ടി വരെ പോകും. പിന്നെ അവിടെ ചീപ്പാ. പ്രശ്നമുണ്ടോ?
ചായ കുടിച്ചു കൊടുത്ത നാടൻ ക്യാമ്പിൽ ചായ കുടിച്ചു. പുറത്തുനിന്നുള്ള ചായനേക്കാളും എന്തെങ്കിലും ഒരു വ്യത്യാസം അനുഭവപ്പെടുന്നു അല്ലേ? നാടൻ ക്യാമ്പിന്റെ പ്രത്യേകതകളാണ് നമ്മള് മൊഹബത്തിന്റെ മുന്തിരിച്ചാറാണ്. അതിനേക്കാൾ അപ്പുറം നാടൻ ക്യാമ്പിന്റെ ബിസ്ക്കറ്റ്, നാടൻ ക്യാമ്പിന്റെ ചായ. ഇത് നിങ്ങൾക്ക്
നാടൻ ക്യാമ്പ്.
അതിന്റെ ഇത് അതല്ല, നമ്മൾ ഡീസൽ മുക്കിയ ബിസ്ക്കറ്റ്. നമ്മൾ പുറത്തെ നിങ്ങൾ പല സ്ഥലത്ത് പോയിട്ട് ചായ കുടിച്ചിട്ടുണ്ടാവും. പക്ഷെ നാടൻ ക്യാമ്പിന്റെ ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക വേറൊരു ഇതാണ്. പല സ്ഥലത്തും നിങ്ങൾ പോയി ബിസ്ക്കറ്റും ചായയൊക്കെ വൈകുന്നേരം കഴിക്കും. പക്ഷെ നാടൻ ക്യാമ്പിൽ അതിനായിട്ട് ബിസ്ക്കറ്റ് കഴിച്ചത് നാടൻ ക്യാമ്പിന്റെ ബിസ്ക്കറ്റ് കഴിക്കാൻ നാടൻ ക്യാമ്പിൽ വരും. നല്ലത് കഴിക്കും, നന്നായിട്ട് കഴിക്കും.
மனிதர் உணர்வுக்கல்ல, இது மனித காதல் அல்ல.
മുത്ത് സുലൈഖാബി നീ എന്റെ കളിത്തോഴി, തുമ്പി പിടിച്ചു നടക്കണ നാൾ മുതലെന്റെ.
Guys, come on. എന്നെ പോലെ ഗൈഡിങ് വേറെ ആൾ.
തുറക്കല്ലേ തുറക്കല്ലേ, കൃഷ്ണൻ വരാനുണ്ട്.
ഇത് എനിക്ക് മാത്രമല്ല ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനും അമ്മയ്ക്കും അനിയനും അത്ര ഇഷ്ടമല്ല. ഞാൻ ഇത്ര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അവരെല്ലാവരും ആദ്യമായിട്ടാണ് ഞാൻ വീട്ടിൽ, I mean കേരളത്തിൽ ഇല്ലാത്ത സമയത്ത് കുഴപ്പമില്ല, സദ്യ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ അല്ലാത്ത വട്ടമൊക്കെ ഞാൻ വീട്ടിൽ പോയി ഉണ്ടാക്കിയിട്ടില്ല. സോ ഇന്ന് അമ്മയായിട്ട് വലിയൊരു യുദ്ധം ഞാൻ കാണുന്നുണ്ട്. കാര്യം ശനിയാഴ്ച ഞാൻ വീട്ടിൽ എത്തുമെന്ന് പറഞ്ഞിട്ടാ എന്നെ ഉപ്പ് വിളിച്ചപ്പോൾ ഞാൻ ഓടിയും വന്നതാണ്. പക്ഷേ വിഷു എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാര്യം കുറേ ആൾക്കാർക്കൊന്നും പഴയ പോലെ സദ്യ വേണമെന്നോ അല്ലെങ്കിൽ രാവിലെ ഒന്ന് മുണ്ടെടുത്ത് നിൽക്കണമെന്നോ ഒരാഗ്രഹമില്ല.
ഈ പ്രസംഗം നിന്റെ പാക്കേജിൽ ഇല്ലാത്തതാട്ടോ.
ക്യാമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ വന്നപ്പോൾ മുതൽ ഉള്ള എനർജി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അവിടെ നിന്ന് ട്രിപ്പ് തുടങ്ങി ഇവിടെ എത്തിയ വരെ എല്ലാവരും ഓണിലാണ്. കുറേ പേര് ഉറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ നാടൻ ക്യാമ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മണ്ണിനോടും മരങ്ങളോടും പ്രകൃതിയോടും ഇണങ്ങിയിരിക്കുന്ന ഒരു ക്യാമ്പാണ്. വളരെ അടിപൊളിയാണ് എക്സ്പീരിയൻസ്. എന്താ പറയുക, ഇന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി, അതായത് നമ്മൾ നാച്ചുറായിട്ട് കൂടുതലായിട്ട് ഇണങ്ങുന്ന ഒരു ക്യാമ്പാണ്. ഞാൻ ചെരുപ്പുകളൊക്കെ യൂസ് ചെയ്യാണ്ടാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ മണ്ണുമായിട്ട് നല്ല കണക്റ്റായി എന്തൊക്കെയോ ഒരു ഫീലുണ്ട് ഇപ്പോൾ. കുറച്ച്
ഉള്ളത് തന്നെയാടി.
അതെ അതെ.
ക്യാമ്പ് പൊളിയായിരുന്നു. ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് വന്നാണ് അവിടെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്.
ക്യാമ്പ് സൂപ്പറായിരുന്നു. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് ക്യാമ്പിൽ വരണത്. ഞാൻ ഷീ ട്രിപ്പൊക്കെ പോവാറുണ്ട്. ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
വന്നത് കോഴിക്കോട് നിന്നാണ്.
ഇത് നാടൻ ക്യാമ്പ് ഇൻസ്റ്റാ പേജ് വഴിയാണ് ഞാൻ അറിയുന്നതും അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയിട്ട്. പക്ഷേ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, അറിയാത്ത കുറേ സ്ട്രേഞ്ചേഴ്സും അങ്ങനെയൊക്കെ ഇതായിട്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു ഫാമിലി പോലെ എല്ലാവരും ഭയങ്കര ചില്ലായിരുന്നു, എല്ലാവരും ഭയങ്കര കൂട്ടായിരുന്നു. നമുക്കറിയാണ്ട് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും അല്ലാത്തതും തോന്നുന്ന. പിന്നെ ലൈഫിൽ എപ്പോഴും പറയും നമുക്ക് എല്ലാം തുറന്ന് സംസാരിക്കാൻ ഒരു ഇടം വേണം. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് നാടൻ ക്യാമ്പ് ബെറ്ററായിട്ട് തോന്നുന്നുണ്ട് എല്ലാ അർത്ഥത്തിലും. എല്ലാ ബന്ധം ഇനിയിപ്പോൾ വന്ന ആൾക്കാരാണെങ്കിലും ഇത് നടത്തുന്ന ആൾക്കാരാണെന്ന് വെച്ചാലും ഓക്കെ, എല്ലാം കൊണ്ട് ചില്ലാണ്, അടിപൊളിയാണ്.
നാടൻ ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ എത്തുന്നത് എനിക്കൊരാൾ സജസ്റ്റ് ചെയ്തിട്ടാണ്. അയാൾ എൻ്റെ അടുത്ത് നാടൻ ക്യാമ്പിൻ്റെ കഥ പറഞ്ഞത് എന്താ പറയുക, ഒരു 5 ദിവസമാണ് ഒരു ക്യാമ്പിൻ്റെ കഥ പറഞ്ഞ് തീർന്നത്. ആ കഥയെല്ലാം കേട്ട് ഇവിടെ വന്ന് ഞാൻ ലൈക്ക് ഒരാൾ പറയുന്നതിനപ്പുറം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ് എല്ലാത്തിലും ഉപരി. ഇപ്പം എങ്ങനെ എൻഡ് ചെയ്യും എന്നുള്ളത് എന്താ പറയുക, അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്, ആ ഒരു എൻഡിനെ കുറിച്ച്.
നമുക്കൊരു ഓർഡർ ഇട്ടിട്ട് കാര്യമില്ല. ജയിക്കും നിങ്ങൾ ഈ കളിയില് നിങ്ങളുടെ ടീമിന് പേരിട്ടാ?
ഉറപ്പായിട്ടും. തൂക്കിയടിക്കും, എന്താ പ്രഭാകരൻ,
ടീമിന് പേരിട്ട്? ടീമിന് ടീം പ്രഭാകരൻ. Okay, team Prabhakaran. Team Prabha. ഈ ഗെയിമിനെ തേർഡ് അമ്പയർ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നത് നിങ്ങളാണല്ലേ?
ശരിക്കും അതിന്റെ ആവശ്യമില്ല, ഞാൻ മതി. എന്നാലും ചെയ്യാന്ന്
എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ല. ഈ ഗെയിമിന്റെ പേരെന്താണ്?
ഇത് കിട്ടിയാ കിട്ടിപ്പോയ.
അല്ല, ശരിക്കും ഇതിന്റെ പേരെന്താണ് ശരിക്കും?
ഇത് rock paper scissor.
Rock paper scissor. നിങ്ങൾ കോൺഫിഡന്റ് അല്ലേ?
യെസ്,
നിങ്ങളുടെ ടീമിന്റെ പേരെന്താ?
നാടൻ ടീം, നാടൻ
നാടൻ. ടീം നാടനും അടുത്ത ടീം പ്രഭാകരൻ. പ്രഭാകരനും ദാക്ഷായണി. ടീം പ്രഭാകരനും അടുത്ത മത്സരത്തിന് ദാക്ഷായണി റെഡി ആയിട്ട് നിൽക്കുക. പ്രഭാകരൻ ടീം ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? കൂടി നിൽക്കുന്നത് എന്തിനാന്ന് വല്ലതും മനസ്സിലായോ? ഇവരിന്ന് കൂടി നിൽക്കുന്നത് എന്തിനാ മനസ്സിലായോ? ഇവര് കൂടി നിൽക്കുന്നത് എന്തിനാന്ന് മനസ്സിലായോ? പക്ഷെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം നിങ്ങള്.
അവസാനവട്ട കുതന്ത്രങ്ങളാണ് ഇവര്. പ്രഭാകര
പ്രഭാകരൻ എന്ന് പറയുമ്പോ ചാടി
ഇട്ടേക്കണമെന്ന് എക്സ്പ്രഷൻ.
ആരാഴ്ച ആരാഴ്ച ആരാഴ്ച. നിങ്ങൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താലും ഇന്നത്തെ കളി നിങ്ങൾ ജയിക്കുന്നു തോന്നുന്നുണ്ടോ സാറേ?
പിന്നെ ജയിക്കാണ്ട്
ഈ കപ്പ് ഞങ്ങളടിക്കും.
ഉറപ്പാണോ? ടീം നെട്ടൂരാൻ.
1 2 3 start.
നിങ്ങളുടെയൊക്കെ അഹങ്കാരത്തിന്റെ
ഞങ്ങൾ നല്ല പോലെ ആലോചിച്ച് കളിച്ചതാ. പിന്നെ ഞങ്ങൾക്ക് ജയിച്ചാലും തോറ്റാലും പ്രശ്നമില്ല.
ഗ്രൗണ്ടിൽ പ്രോബ്ലം.
തോറ്റ ടീമിന് പറയാൻ പലതും കാണും.
சோகம் உன்னை தாக்கும் என் போது அழுகை வந்தது. இது மனித உணர்வு கொள்ள, இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
ഇത്
சிவகாமியே தாலாட்டும் சாமியே, நான் தானே தெரியுமா? கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.